നമസ്കാരം, വൈൽഡ് ലൈഫർ ഓട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയറിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, ചെറിയൊരു അപ്ഡേറ്റ് വരുത്തിയിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ചെറുതാണെങ്കിൽ പോലും അതിന്റെ ഇമ്പാക്റ്റ് ഒരുപാട് കൂടുതലാണ്. നമുക്ക് ബൊലേറോ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലം ആയിരിക്കും നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയറിൽ ഫസ്റ്റ് രണ്ട് സീറ്റ് ഓക്കെ, മിഡിൽ റോ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല, ലെഗ് സ്പേസും കുറവാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സൊല്യൂഷൻസും നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാനൊരു ലോങ് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി, മിഡ് ഓഫ് ജനുവരിയിൽ പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇന്റീരിയറിലേക്ക് വന്നത്. ഇന്റീരിയർ നമ്മൾ ഇതുവരെ തൊട്ടിട്ടുണ്ടായിരുന്നില്ല, എന്നാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഒരു മ്യൂസിക് സിസ്റ്റം ആഡ് ചെയ്തെന്നല്ലാതെ വേറെ ഒന്നും കൂടുതലായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എക്സ്റ്റീരിയർ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ലഗേജ് കൊണ്ടുപോകാനുള്ള ഒരു കാരിയർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാല് ടയറും പുതിയ ടയർ ഇട്ടു, അപ് സൈസ് ടയറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ 5 അലോയ് വീൽസ് ആഡ് ചെയ്തു. പിന്നെ അതുകൂടാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റഫായിട്ടുള്ള ഒരു റോക്ക് സ്ലൈഡറും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിനി ചെയ്യാനുള്ളത് ഇന്റീരിയറിലാണ്. ഫ്രണ്ട് റോയിലാണെങ്കിൽ നമ്മൾ ആൾറെഡി നേരത്തെയുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം സീറ്റും സീറ്റ് കവറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കവറാണ്, വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഉള്ളത് നമ്മൾ ഡോറിൽ കണ്ട രണ്ട് സ്പീക്കേഴ്സ് ഡോറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബൊലേറോയിലുള്ള സ്പീക്കർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാവുകൊണ്ട് സൗണ്ടും കുറവായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഞാൻ രണ്ട് സ്പീക്കേഴ്സ് ഡോറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ മിഡിൽ റോയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. മിഡിൽ റോ സീറ്റ് ഇപ്പൊ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അത്യാവശ്യം സ്പേസ്, ചെറിയ രീതിയിൽ സ്പേസ്, അതായത് 1 ഇഞ്ച് സ്പേസ് കൂട്ടിയിട്ടുണ്ട്. നമ്മളിതിന്റെ സീറ്റ് 1 ഇഞ്ച് ബാക്കിലേക്ക് നീക്കി വെച്ചു. എന്ന് വെച്ചാൽ ഈ ഒരു ക്ലാമ്പ് ഉണ്ട്, ഈ ക്ലാമ്പിൽ അഡീഷണൽ ഹോൾ ആഡ് ചെയ്തിട്ട് അത് പിന്നിലേക്ക് തള്ളി. പിന്നെ ഇതിൽ നമ്മൾ ഒരു ലിവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ലിവർ പിടിച്ച് താഴ്ത്തി കഴിഞ്ഞാൽ ഈ സീറ്റ് ഇങ്ങനെ മടക്കാൻ പറ്റും. ഇത് സിംഗിൾ ഫോൾഡ് അല്ല, ഡബിൾ ഫോൾഡ് ആണ്. രണ്ട് തവണ മടക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലഗേജ് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. ഒരു ഇപ്പൊ രണ്ടാളെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലഗേജ് ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. ലെഗ് റൂം കൂട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു ക്ലാമ്പിൽ നേരത്തെ ഉള്ള ഹോള് ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പൊ ഈ ഹോള് നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് കയറ്റി അവിടെ ഒരു പുതിയ ഹോൾ ഉണ്ടാക്കി. അപ്പൊ അത്യാവശ്യം നമുക്ക് കുറച്ചും കൂടി സീറ്റ് കുറച്ചും കൂടി പിന്നിലോട്ട് തള്ളി. ആ സമയത്ത് നമുക്ക് ഇവിടെ ഒരു ഇഞ്ചോളം പിന്നിലോട്ട് തള്ളിയ സമയത്ത് 1 ഇഞ്ച് ഗ്യാപ്പ് എക്സ്ട്രാ ഇവിടെ കിട്ടും. ലെഗ് റൂമിൽ ഒരു 1 ഇഞ്ച് എന്ന് പറയുന്നത് നല്ല സ്പേസ് ആണ്. പിന്നെ ഈ രണ്ട് സീറ്റ് നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഈ രണ്ട് സീറ്റ് ഒഴിവാക്കിയിട്ട് ഇതിന്റെ ഫോം ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല പിന്നിലോട്ട് തള്ളാം, സീറ്റ് നല്ല പിന്നിലോട്ട് തള്ളാം. അപ്പൊ 4 പേർക്ക് 5 പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. അപ്പൊ ലോങ് പോകുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. അതിലൊരു ഹോൾ എക്സ്ട്രാ ഇടുക, ഈ ഫോം കുറച്ച് കട്ട് ചെയ്യും. ഇനിയിപ്പോ നമുക്ക് അത്യാവശ്യം വരുന്ന സമയത്ത് ഇവിടെ വണ്ടിയുടെ ഉള്ളിൽ കടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ ഇത് താഴ്ത്തി കഴിഞ്ഞിട്ട് ഈ രണ്ട് സീറ്റ് നിവർത്തുക. ഇത് രണ്ടും മാക്സിമം ഫ്രണ്ടിലോട്ട് നീക്കി കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 5 അടിയുടെ മുകളിൽ സ്പേസ് കിട്ടും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കടന്നുറങ്ങാനുള്ളൊരു സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. കട്ട് ചെയ്തോ. ഞാൻ ഏകദേശം ഒരു 6 അടി അടുത്ത ഹൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു 6 അടി ഹൈറ്റുള്ള ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ കുറവാണ്. കാരണം സ്പേസ് കണ്ടില്ലേ, ഇത്രയും ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടും. നിർത്തിക്കോ. ഈ വർക്ക് ഞാൻ ചെയ്യിപ്പിച്ചത് എറണാകുളം ഇടപ്പള്ളിയിലുള്ള TK ഓട്ടോമോട്ടീവിൽ നിന്നാണ്. ഇതിന്റെ ഓണറിന്റെ പേര് രഞ്ജിത്ത് എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, കാറിന്റെ അല്ലെങ്കിൽ ഏതൊരു ഫോർ വീലർ വണ്ടിയുടെ ഇന്റീരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കേസുമായിട്ട് നിങ്ങൾക്ക് അവിടെ പോവാം. എത്ര മോശം ഇന്റീരിയർ കണ്ടീഷൻ ആണെങ്കിലും പുള്ളി അത് ചെയ്ത് നല്ല ലക്ഷറി ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്ത് നല്ല റീസണബിൾ റേറ്റിൽ തന്നെ ചെയ്തു തരും കേട്ടോ. എൻ്റെ ഈ വർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വർക്കാണെങ്കിൽ പോലും അതൊരു ഇൻട്രസ്റ്റ് കാണിച്ച് ചെയ്ത് തന്നു. അപ്പോൾ ഈ വർക്ക് മാത്രമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും പുള്ളിനെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you for watching. ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും വരാം.